ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ലൂക്കോസിൻ്റെ സുവിശേഷം 21-ാം അധ്യായം അതിൻ്റെ 34 മുതലുള്ള വാക്യങ്ങളിൽ, നിങ്ങളുടെ ഹൃദയം അതിഭക്ഷണത്താലും മദ്യപാനത്താലും ഉപജീവന ചിന്തകളാലും ഭാരപ്പെട്ടിട്ട് ആ ദിവസം നിങ്ങൾക്ക് പെട്ടെന്ന് കെണി പോലെ വരാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. അത് സർവ്വഭൂതലത്തിലും വസിക്കുന്ന ഏവർക്കും വരും. ആകയാൽ ഈ സംഭവിപ്പാനുള്ള എല്ലാറ്റിനും ഒഴിഞ്ഞു പോകുവാനും മനുഷ്യപുത്രൻ്റെ മുമ്പിൽ നിൽപ്പാനും നിങ്ങൾ പ്രാപ്തരാകേണ്ടതിന് സദാകാലവും ഉണർന്നും പ്രാർത്ഥിച്ചു കൊണ്ടിരിപ്പിൻ. ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ കർത്താവ് പറയുകയാണ്, നിങ്ങൾക്ക് കെണി പോലെ ആ ദിവസം വരാതിരിക്കാൻ സൂക്ഷിക്കാൻ. അതിന് തൊട്ട് മുകളിൽ കർത്താവ് പറയുന്നുണ്ട്, ഉപജീവന ചിന്തകളാൽ ഈ ലോകത്തിലുള്ള ചില മോഹങ്ങളാൽ നിങ്ങൾ സഞ്ചരിക്കുമ്പോൾ വേഗത്തിൽ നമ്മുടെ ലൈഫിലോട്ട് കെണി പോലെ ആ ദിവസം, അടുത്ത് പറയുന്നു, ആ ദിവസം ഭൂമിയിലുള്ള സകല മനുഷ്യർക്കും വരും. കർത്താവിൻ്റെ ന്യായാസനത്തിൽ ഒരു ദിവസം നമ്മളെല്ലാവരും ചെന്ന് നിൽക്കേണ്ടി വരും. കർത്താവ് വ്യക്തതയോടുകൂടി പറയുകയാണ്, ആ ദിവസത്തിനകത്ത് നിന്ന് ആ തീക്ഷ്ണമായ അഗ്നി നരകത്തിലോട്ട് പ്രവേശിക്കാതിരിപ്പാൻ കർത്താവ് പറയാണ്, ഉണർന്നും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. പ്രിയരെ, നമ്മൾ എന്തിനാ പ്രാർത്ഥിക്കുന്നത്? നമ്മൾ എന്തിനാ ഉണരുന്നത്? ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ദൈവം തന്നിരിക്കുന്ന ഈ ഭൂമിയിൽ ശാശ്വതമല്ലാത്ത നമ്മുടെ ലൈഫിൽ വളരെ കുറച്ച് കാലത്തേക്ക് കർത്താവ് നമുക്ക് തന്നിരിക്കുന്ന ആയുസ്സിനകത്ത് എന്തിനൊക്കെയോ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു, എന്തിനൊക്കെയോ വേണ്ടി നമ്മൾ ഉണരുന്നു. എന്നാൽ കർത്താവ് പറയുകയാണ്, നമ്മൾ ഉണരേണ്ടതും പ്രാർത്ഥിക്കേണ്ടതും അതിനൊന്നിനുമല്ല. ഒരു ദിവസം വരുന്നുണ്ട്, ആ ദിവസം കെണി പോലെയാണ് വരുന്നത്. അത് കള്ളൻ വരുന്നത് പോലെയാണ്. അതിനകത്ത് നമ്മൾ പെട്ടുപോകാതിരിപ്പാൻ യേശു കർത്താവ് ഒത്തിരി ഉപമകൾ പറഞ്ഞു. വിളക്കിൽ എണ്ണ സൂക്ഷിച്ച 5 പേരെ കുറിച്ച് പറഞ്ഞു. 10 പേരിൽ 5 പേരെ എണ്ണ എടുത്തോളൂ. ഈ വേദഭാഗവും നമ്മളോട് പറയുന്നു, നമ്മൾ സൂക്ഷിക്കാൻ, നമ്മൾ ഉണർന്നിരിപ്പാൻ, നമ്മൾ പ്രാർത്ഥിക്കാൻ. എന്തിനു വേണ്ടിയിട്ട്? ഇവിടത്തേക്ക് വേണ്ടിയിട്ടല്ല. ഒരു ഭവനം നമുക്കുണ്ട്, അവിടെ ഒരുങ്ങുവാൻ, അവിടെ എത്തുന്നതിന് വേണ്ടി ഒരുങ്ങുവാൻ, ആ ദിവസം കെണി പോലെ നമ്മെ പിടിക്കാതിരിപ്പാൻ, അപ്പനോടൊപ്പം വസിക്കേണ്ടതിന്, കൃപയോടെ സഞ്ചരിക്കേണ്ടതിന് ഈ വചനത്തെ മുറുകെ പിടിച്ച് ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.